മറൈൻ ഡ്രൈവിലുള്ള സിൽക്കോണിന്റെ സൂപ്പർ മാർക്കറ്റിൽ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച കുറച്ച് ഐറ്റംസ് ആണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എയ്റ്റീസിന്റെ തീമിലാണ് ഇവർ ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ റൺ ചെയ്യുന്നത്. ഇവിടെ ചായയിൽ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് സ്നാക്സും മെയിൻ കോഴ്സും സീ ഫുഡും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. മെയിൻ കോഴ്സിൽ ഇവിടെ ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, പാൽക്കപ്പയും ബീഫും ഉണ്ട്, പിടിയും കോഴിയുണ്ട്, കപ്പയും മീൻകറിയുണ്ട്, പുട്ടും ബീഫും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് സീ ഫുഡാണ് വേണ്ടതെങ്കിൽ അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. കടലിന്റെ ബർക്കത്ത് എന്ന് പേരുള്ള ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സീ ഫുഡ് കഴിക്കാം. നെയ്മീന്റെ തവാ ഫ്രൈയും കൂന്തൽ കിഴികെട്ടിയതും കരിമീൻ പൊള്ളിച്ചതടക്കം ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ തവയിലുണ്ട്. അതേപോലെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ ഇവിടെ ഫ്രൈ ചെയ്തും തരുന്നുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചത് രണ്ട് ടൈപ്പ് സൂപ്പും കരിമീൻ പൊള്ളിച്ചതും കൂന്തലിന്റെ കിഴിയും അതേപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാൽക്കപ്പയും ബീഫും ആണ്. പാൽക്കപ്പയുടെ ഒപ്പം ബീഫ് മാത്രമല്ല, ആ കൂന്തലിന്റെ കിഴിയും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അതേപോലെ ഡ്രിങ്ക്സ് ഐറ്റംസിൽ നിന്ന് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കണ്ണൂർ കോക്ടെയിൽ കുടിക്കാനും നിങ്ങൾ മറക്കണ്ട. രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെയാണ് ഉപ്പുമുളകുന്ന പേരിലുള്ള ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള സിൽക്കോണിന്റെ സൂപ്പർ മാർക്കറ്റ്.